സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരുടെയാണ് ആരെയാണ് പിൻപറ്റുന്നത്, ആരുടെ മാർഗമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്, എന്തിനെയാണ് നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്, അത്തരം വിഷയങ്ങളെക്കുറിച്ച് ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും അതിൽ നമ്മൾ ആരെയാണ് ഏത് വിഷയത്തിലും പിൻപറ്റേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളുണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനകളുണ്ട്. അതിനെ പരമാവധി അള്ളാഹുവിൻ്റെ തന്നെ വിധിവിലക്കുകൾ ആ വിഷയത്തിൽ പാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് വളരെ ഗൗരവത്തോടെ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. ലോകത്ത് ജീവിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒന്നിനെ ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവൻ്റെ മുമ്പിലൊരു ലീഡർ, ഇമാമ്, ക്യാപ്റ്റന് ഉണ്ടായിരിക്കണം. പല പേരും അതിന് പറയും, പ്രസിഡന്റ് എന്നോ അല്ലെങ്കിൽ എന്താണ് അഡ്മിനിസ്ട്രേറ്ററെന്നോ അല്ലെങ്കിൽ സൂപ്പർവൈസറെന്നോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ മുകളിൽ, നമ്മുടെ മുന്നിൽ ഒരാളില്ലാതെ ഒരു സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിലല്ല, മതപരമായ കാര്യങ്ങൾ, മതപരമായ കാര്യത്തിൽ ഇമാമ് നിർബന്ധമാണ്. പക്ഷെ മതപരമായ കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യമില്ല, അത് വെറുതെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ എന്തോ ഒരു സ്പെഷ്യൽ കാര്യമുണ്ട് മതപരമായ കാര്യം എന്ന് പറയുന്ന എന്തൊരു കാര്യമുണ്ട്. എല്ലാ കാര്യത്തിനും ഇമാം ഉണ്ടാവണം, അല്ലാതെ ഒരു കാര്യത്തിനും ഇമാം ഉണ്ടാകാതിരിക്കാൻ പറ്റില്ല. ലീഡ് ചെയ്യുന്ന ഒരാൾ, അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മതത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സദാചാരമോ കലയോ സാഹിത്യമോ വിദ്യാഭ്യാസമോ കായികമോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇനിയിപ്പോൾ ഒരു സ്ഥാപനം, അതിന് ഒരു ഒരു അതോറിറ്റി വേണമല്ലോ, അതിൻ്റെ ഒരു ചീഫ് വേണമല്ലോ, അതിനായിരിക്കും നമ്മൾ ഫോളോ ചെയ്യുക. അവർ പറയുന്നതനുസരിച്ചിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. എത്ര ചെറിയതാണെങ്കിലും ശരി, എത്ര വലിയ സംവിധാനമാണെങ്കിലും ശരി, അതിൻ്റെ മുന്നിലുള്ള ഒന്നിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. അതിൻ്റെ മൗമൂമിങ്ങളായിട്ടാണ് നമ്മൾ പോവുക. അതിനാണ് ഇസ്ലാം ഇമാമും മൗമൂമും പഠിപ്പിക്കുന്നത്. മുന്നിലൊരു ലീഡർ ഉണ്ടാവണം, അതിനെ പിൻപറ്റിക്കൊണ്ടാണ്, അതിനാണ് ഇമാമും മൗമൂം എന്ന് പറയണത്. ക്യാപ്റ്റൻ ഉണ്ടാവണം, ആ ക്യാപ്റ്റൻ്റെ കൽപ്പനകൾക്കനുസരിച്ചായിരിക്കണം ടീം കളിക്കുന്നത്. അതിനാണ് മൗമൂമിങ്ങൾ എന്ന് പറയാം. നമസ്കാരവുമായി ബന്ധപ്പെട്ട് അത് വളരെ സൂക്ഷ്മമായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ലോകം വളരെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന കാര്യങ്ങളിലൊന്നാണ് ഇമാമിയത്ത് എന്ന് പറയുന്നത്. ഈ ഇമാമും മൗമൂമും നമസ്കാരത്തിലെ ആ സംഗതി ഉണ്ടല്ലോ, ബാങ്കാണ്ട് കേൾക്കുമ്പോൾ തന്നെ എവിടുന്ന കൊണ്ട് വരിക, എന്നിട്ട് അവരാണ്ട് അണിയാവുക, എന്നിട്ട് അവരവിടെ നിൽക്കുക. സാധാരണ രംഗത്ത് ഒരു ഒരു സമൂഹത്തിനെ ഒരുമിച്ച് കൂട്ടി അവരെ ഒന്ന് അണിനിരത്തണമെങ്കിൽ ഭയങ്കര പണിയാണ് ലോകത്ത്.
പൊതുജനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതിന് തന്നെ ഇന്ന് വലിയ മാനേജ്മെന്റ് പല പല ഇപ്പോൾ നമ്മൾ അതാണല്ലോ I P എല്ലൊക്കെ സംഭവിച്ചത്. നിയന്ത്രിക്കാൻ ആളില്ല, പോലീസാണ് നിയന്ത്രിക്കേണ്ടത്, ഭരണകൂടമാണ് നിയന്ത്രിക്കേണ്ടത്, ടീമിൻ്റെ മാനേജറും അധികൃതരും കമ്മിറ്റിയൊക്കെയാണ് നിയന്ത്രിക്കേണ്ടത്. പക്ഷെ അത്രയൊരു ജനക്കൂട്ടം വരുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കൈകാര്യം ചെയ്യാൻ ഇന്ന് ലോകത്തുടനീളം പല തരത്തിലും പല കോലത്തിലും പല ഭാവങ്ങളിലുള്ള ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിനെ മാനേജ്മെന്റ് ചെയ്യാന്ന് പറയുന്നത് വലിയ ഒരു പ്രതിസന്ധിയാണെന്ന് ലോകത്ത്. അത് ചിലരൊക്കെ വേറെ രീതിയിലൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പോട്ടെ, ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോവില്ല. അതേസമയം ഒരു നമസ്കാരത്തിന് വരുന്നതോടുകൂടി ആരും ഇപ്പോൾ നമ്മളാരും മുമ്പ് എന്ന് പറഞ്ഞ് ഈ അവിടെ പോയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കണം, എന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മളാരും നമ്മളിവിടെ ഇരിക്കുന്ന സീറ്റ് പോലും ആരും എന്ത് ചെയ്തിട്ടില്ല, മുൻകൂട്ടി നിശ്ചയിച്ചിട്ടില്ല. നമ്മൾ വരിക, കിട്ടുന്നിടത്ത് ഇരിക്കുക, ചിലർ സ്ഥലം ഇരിക്കണ ഒരു സ്ഥലം ഉണ്ടാകും, അവിടേക്ക് ഇരിക്കും. എന്നിട്ട് നമ്മൾ ആ ബാങ്കാണ്ട് കൊടുക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് അതിനങ്ങോട്ട് ശരിയായിട്ട് നിൽക്കുകയാണ്. അത് അങ്ങനെ തന്നെ നടക്കണം എന്നാണ് ആ ഇമാമ് പറയും. എന്നിട്ട് സഫ് തെറ്റരുത്, സഫ് വളയരുത്, മുന്നിലെ സഫാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അതിനെ തുടർന്ന് ബാക്കിയുള്ളതൊക്കെ അങ്ങനെയൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറയും. ഇമാമിനെ പിന്തുടരുമ്പോൾ അവനാനെ തോന്നിയ പോലെ ചെയ്യാൻ പറ്റൂല. ഇമാം എന്താണോ ചെയ്യണത് അതേ ചെയ്യാൻ പാടുള്ളൂ. ഇമാമ് ചെയ്യുന്നത് എന്താണോ അതേപോലെ ചെയ്യണം. അത്രയും ആ ലീഡിങ്, ഈ ആ ഒരു നേതൃത്വത്തെ, ക്യാപ്റ്റനെ അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്നതിനെ പിൻപറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പാഠങ്ങൾ ഇസ്ലാം നൽകുന്നുണ്ട്. അപ്പോ നമുക്കൊരു മുന്നിലൊരു സാധനം വേണം, ഒരു എന്തോ ഒന്നിനെ നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഓരോരുത്തർക്കും അതിനെന്തെങ്കിലും ഒരു ദർശനം ഉണ്ടാവും, ഒരു ആശയം ഉണ്ടാവും, ഒരു ആദർശം ഉണ്ടാവും, അല്ലെങ്കിൽ അവരതിനൊരു ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തത്വങ്ങൾ, ഒരു ഫിലോസഫി അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്ത് സംഗതിക്കാണെങ്കിലും ശരി, എന്താണ് ഇതിന്റെ മൗലികമായ ഉദ്ദേശം, ഇതെന്തിനാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്, ഇതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, ആരാണ് ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ഏത് ദർശനം, ഏത് ആശയം, എന്ത് കാഴ്ചപ്പാടുകളാണ് ഇതിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ലോകത്തിലുള്ള എല്ലാ സംവിധാനങ്ങൾക്കുണ്ട്. മതം, രാഷ്ട്രീയം, കലാസാഹിത്യം, നമ്മൾ പറഞ്ഞല്ലോ, വിദ്യാഭ്യാസം, ഏത് സംഗതിക്കും അതിന് സാമുദായികമാകാം, വർഗീയമാകാം, ജാതീയമാകാം, മതപരമാകാം, പാർട്ടിപരമാകാം, ദേശീയമാകാം, വംശീയമാകാം, പലതും ആകാം. പക്ഷെ എന്തോ ഒരു അജണ്ട മുന്നിൽ വെച്ചുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ സംവിധാനങ്ങളും നയിക്കപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും നിർണയിക്കപ്പെടുകയും നിശ്ചയിക്കപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അള്ളാഹ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ആരെയാണ് പിൻപറ്റുന്നത്? നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വസകല കാര്യങ്ങളിലും നിങ്ങൾ ആരെയാണ് ഫോളോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്? ഏത് പാരമ്പര്യത്തെയാണ്, ഏത് ദർശനത്തെയാണ്, എന്ത് ആശയത്തെയാണ്, ആരെയാണ് നിങ്ങൾ മുസ്ലിങ്ങൾ എന്നുള്ളത്? മനുഷ്യനോടാണ് പൊതുകൽപ്പന. മനുഷ്യൻ ആരെയാണ് പിൻപറ്റേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഖുർആൻ ആ ചർച്ച വെക്കുന്നത്. മനുഷ്യൻ ആരെയാണ് പിൻപറ്റേണ്ടത്? അപ്പൊ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഒരു മാർഗം, മാതൃക നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഇബ്രാഹിം നബിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ഹജ്ജും ബലിപെരുന്നാളും ഒക്കെ ആയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബിയെ വിശുദ്ധ ഖുർആൻ വളരെ പ്രത്യേകമായി രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഒരേ സ്വഭാവത്തിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു സംഗതി മില്ലത്ത അബീക്കും ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ മാതൃക പാരമ്പര്യത്തെ നിങ്ങൾ പിൻപറ്റുക. ഇബ്രാഹിമിന്റെ പാരമ്പര്യത്തെ നിങ്ങൾ പിൻപറ്റുക. മുസ്ലിം സമുദായത്തോടത് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി. നിങ്ങൾ ജിഹാദ് ചെയ്യേണ്ട കഠിന പരിശ്രമങ്ങൾ. മനുഷ്യൻ എന്തിനെങ്കിലുമൊക്കെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പരിശ്രമങ്ങളില്ലാതെ മനുഷ്യന്റെ ഒരു കാര്യവും നടക്കൂല. അത് ജാഹിലിയത്തിന്റെ ആവശ്യമാണെങ്കിലും ശരി, താവൂത്തിന്റെ ആവശ്യമാണെങ്കിലും ശരി, ഫാസിഖിന്റെയും ലോലമിന്റെയും ഒക്കെ ആവശ്യമാണെങ്കിലും ശരി, എത്ര നല്ലവന്റെയും കെട്ടവന്റെയും സംഗതികളാണെങ്കിലും ശരി, അത് നടക്കണമെങ്കിൽ എന്ത് വേണ്ടി വരും? അതിനൊരു നല്ല വർക്ക്, നല്ല ത്യാഗം അതിന് കൊടുക്കേണ്ടി വരും. എത്ര വൃത്തികെട്ട സംഗതിയാണെങ്കിൽ പോലും, എത്ര നല്ല കാര്യങ്ങളാണെങ്കിലും പിന്നെ പറയണ്ട, നല്ലത് നല്ലതിലൂടെ കഠിനമായ പരിശ്രമം ചെയ്താലേ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. മറ്റേത് പിന്നെയും പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുക്കണം, എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് വളർന്നിട്ട് വരും. എന്തിനാണെങ്കിലും അതിനാണ് ജിഹാദ് എന്ന് പറയുന്നത്. ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് കഠിനമായ അധ്വാനം നടത്തുന്നതിനാണ് ജിഹാദ് എന്ന് പറയാം. നമ്മൾ അല്ലാതെ യുദ്ധമോ കലാപമൊന്നുമല്ല, ആ വിഷയത്തിലേക്ക് നമ്മളിപ്പോ പോകേണ്ട കാര്യമില്ല. അപ്പോ ജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി, നിങ്ങൾ എന്തിനൊക്കെയോ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പലതരം പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അള്ളാഹ് പറയണത് ജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി, നിങ്ങളെ പരിശ്രമങ്ങളൊക്കെ എന്തിൽ കേന്ദ്രീകരിക്കണം? അള്ളാഹുവിൽ കേന്ദ്രീകരിക്കണം. അള്ളാഹുവിൽ കേന്ദ്രീ അള്ളാഹ് പറയണത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നിയതിൽ നിങ്ങൾ കേന്ദ്രീകരിക്കുക. അതിന് വേറെ മാനദണ്ഡങ്ങളുണ്ട്. കാരണം നിങ്ങൾ അള്ളാന്റേതാണ്, നിങ്ങൾ അള്ളാഹുവിലേക്കാണ്. നിങ്ങൾക്ക് ആദ്യവും അവസാനവും മറുപടി പറയാനുള്ളത് അള്ളാന്റെ മുമ്പിൽ മാത്രമാണ്. ലോകത്ത് ഒരാൾ നിങ്ങളെ യജമാനനല്ല, ഒരാൾ നിങ്ങളുടെ തലവനല്ല, ഒരാളുടെ മുമ്പിൽ നിങ്ങൾക്ക് ബാധ്യതകളില്ല. നിങ്ങളും എല്ലാവരും തുല്യരാണ്. വിചാരണയുടെ കോടതിയിൽ നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ഒരാൾ കടന്നു വരുമെന്ന് നമ്മളാരും വിചാരിക്കേണ്ട കാര്യമില്ല. ഒറ്റക്കൊറ്റക്കാണ് അള്ളാഹിനെ കണ്ടുമുട്ടുക. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ എല്ലാ പരിശ്രമത്തിന്റെയും അടിസ്ഥാനം അള്ളാഹു ആകണം. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി. അതും കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് അള്ളാഹ് വിശദീകരിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെയ്തിട്ട് ഇരുട്ടുകൊണ്ടോ ഒട്ടടക്കരുത്, അഴകുടമ്പൻ സമീപനങ്ങൾ സ്വീകരിക്കരുത്. എന്താ മറ്റേ നട്ടുച്ചക്ക് കൊട പിടിക്കാന്നൊക്കെ പറഞ്ഞ മാതിരി ചില കളി കളിച്ചിട്ട് രക്ഷപ്പെടാൻ സ്വീ സമീപനങ്ങൾ എടുക്കരുത്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി, എങ്ങനെയാണോ ഒരു സംഗതിയെ നിങ്ങൾ കൃത്യപ്പെടുത്തുകയും വ്യവസ്ഥാപിതമാക്കുകയും വിജയകരമാക്കുകയും ചെയ്യേണ്ടത്, അതിനാവശ്യം അതാണ് ഹഖ ജിഹാദിഹി എന്ന് പറഞ്ഞത്. നിങ്ങൾ ജിഹാദ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മാത്രം നിർത്തല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾ പരക്കം പോയി ഇങ്ങോട്ട് കഠിന കഠിനമായ പരിശ്രമങ്ങൾ നടത്തുക എന്ന് പറയുന്നതിന് പകരം ചെയ്യേണ്ട വണ്ണം എന്താണോ സമയത്തും സന്ദർഭത്തിലും ഔചിത്യപൂർവമായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണോ ചെയ്യേണ്ടത്, എത്രത്തോളം ഭംഗിയായിട്ടോ ചെയ്യേണ്ടത്, ഒരു സന്ദർഭത്തെ, ഒരു സാഹചര്യത്തെ, ഒരു അവസരത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തെ ഏതെങ്കിലും നിലക്ക് ഊരിച്ചാടി ഉഴുതുമറിച്ച് അങ്ങനെ അട്ടിമറിച്ച് തടി രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതിന് പകരം വളരെ കൃത്യമായ സ്വഭാവത്തിൽ കഠിനമായ പരിശ്രമങ്ങൾ, ത്യാഗങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്തുകൊണ്ട്. നമ്മൾ ആദ്യം പരിശോധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണത്. നമ്മുടെയൊക്കെ ത്യാഗങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ തന്നെയാണോ എന്നുള്ളത്. ഏത് വിഷയത്തിലും നമ്മുടെയൊക്കെ ത്യാഗങ്ങൾ, നമ്മുടെ മതത്തിന് വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മതസംഘടനകൾക്ക് വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രീയത്തിന് വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലെ ഗ്രൂപ്പുകൾക്ക് വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കലയ്ക്കും സാഹിത്യത്തിനും വിദ്യാഭ്യാസത്തിനും ഒക്കെ വേണ്ടി നമ്മൾ ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബിസിനസ്സും വ്യവസായവും വാണിജ്യവും മാർക്കറ്റും അങ്ങാടിയും കമ്പോളവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ കഠിനാധ്വാനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിനെയും മക്കളെയും പോറ്റിയെടുക്കാനും സംരക്ഷിക്കാനും വളർത്താനൊക്കെ വേണ്ടി വലിയ ത്യാഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വേറെ വേറെ കൊടുക്കാൻ പറ്റുമോ? വേറെ വേറെ താല്പര്യങ്ങൾ. കുടുംബത്തിന്റെ കാര്യമായതുകൊണ്ട് അള്ളാഹ് കയ്യിൽ പ്രത്യേകിച്ചൊന്നും പറയണ്ടാവില്ല, മതത്തിന്റെ കാര്യമായതുകൊണ്ട് അതിൽ ചിലപ്പോൾ അള്ളാഹ്ക്ക് ചില്ലറ കാര്യങ്ങൾ പറയണ്ടാവും, രാഷ്ട്രീയത്തിന്റെ കാര്യമായതുകൊണ്ട് അള്ളാഹ് കയ്യിൽ പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല, സാമ്പത്തിക കാര്യത്തിലൊന്നും അള്ളാഹ്ക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കലയും സാഹിത്യവും ആണെങ്കിൽ പിന്നെ അള്ളാഹ് തൊടുന്ന പ്രശ്നമില്ല, അത് മതം വേറെ കലയും സാഹിത്യമൊക്കെ വേറെയാണ്. അള്ളാഹ് അതൊന്നും പറഞ്ഞിട്ടില്ലേ? അള്ളാഹ് എന്താ പറഞ്ഞ്? വജാഹിദൂ ഫില്ലാഹി, നിങ്ങൾ ജിഹാദ് ചെയ്യേണ്ട വണ്ണം ജിഹാദ് ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ റോളുണ്ട്, അവൻ ആ റോളിനെയാണ് ഭംഗിയാക്കേണ്ടത്. അവിടെ അവൻ കഠിനതാപ ഈ സിനിമയിലൊക്കെ റോള് കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള പറയാം, പ്രമുഖ നടനൊരു റോൾ, വില്ലന് വേറെ റോളുണ്ടാവും, വില്ലത്തിക്ക് വേറെ റോളുണ്ടാവും, മക്കൾക്കും പേരക്കുട്ടികൾക്കും അതിലെ ഓട്ടോറിക്ഷ പോണോന് പോലും കൊടുക്കണ റോള്, ആ റോൾ അവൻ എന്ത് ചെയ്യണം? വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യണം, അതിന്റെ ഏറ്റവും പൂർണ്ണതയോടുകൂടി കഠിനമായ. അതുകൊണ്ടാണ് ചിലപ്പോ ഇന്നലെ മിഞ്ഞാൻ മറ്റേ റീൽസിൽ ഒരു ഒരു പരസ്യം കണ്ട്, മറ്റേ ബുർജ് ഖലീഫന്റെ മുകളിൽ ഒരു പെണ്ണിനെ കൊണ്ട് ഒരു മോഡലിനെ കൊണ്ടുപോയിട്ട് നിർത്തിയേക്കാണ് എയർ ഹോസ്റ്റായിട്ട്. ഇത്തിഹാദിന്റെ പരസ്യമാണ്. ആ യു എയുടെ ഇത്തിഹാദ്, ലോകത്തെ ഖത്തർ എന്താണ് ഖത്തറിന്റെ എയർവേസും ഇത്തിഹാദും ആണല്ലോ ലോകത്തെ വളരെ പ്രബലമായ രണ്ട് എയർവേസുകൾ പോലെ അതിന്റെ പരസ്യങ്ങൾ. അപ്പൊ അതിന്റെ മേലെ നാല് മണിക്കൂറാണ് പോലും അതിന്റെ ചുറ്റും ഒരു വിമാനം ഈ പെണ്ണിനെ ഇത്തിഹാദിന്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് നാല് മണിക്കൂർ ഒരു ജംബോ വിമാനം അതിന് ചുറ്റും ഇങ്ങനെ കറങ്ങി. കാരണം ആംഗിൾ ശരിയാവണം, അതിന്റെ കാഴ്ചക്കാരുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അത് കാണുമ്പം അതിന്റെ പൂർണ്ണത ഉണ്ടാവണം, നല്ല പെർഫെക്ഷൻ ആവണം. അതുകൊണ്ട് ആ അതിന്റെ മേലെ കൊണ്ടുപോയിട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ മഹാപാടാണ്. അതിന്റെ മുകളിൽ ഒരാളെ കൊണ്ടുപോയിട്ട്, കാരണം ഒരാൾക്ക് കഷ്ടി നിൽക്കാനേ സ്ഥലമുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷിതത്വങ്ങൾ, അതിന്റെ മാനദണ്ഡങ്ങൾ, അതൊക്കെ വെച്ചിട്ട് ലോകത്തെ അവരാഗ്രഹിക്കുന്ന എന്ന് പറഞ്ഞാൽ യു എ ഇ ആഗ്രഹിക്കുന്ന വിമാന കമ്പനിയുടെ ലാഭകരമായ മുന്നോട്ടുള്ള ഗമനത്തിൽ കാഴ്ചക്കാരന്റെ കണ്ണിനെ മസ്തിഷ്കത്തെ റാഞ്ചിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചിലപ്പോ ലക്ഷങ്ങളും കോടികളും ഉഴുതുമറിച്ചിട്ടായിരിക്കും ആ പരസ്യം അവർ ചെയ്യുന്നുണ്ടാവുക. കാരണം അത് അതിനുവേണ്ടി കഠിനമായ ത്യാഗം, ഭയങ്കര ത്യാഗമുള്ളത്. എന്തൊക്കെ സംവിധാനങ്ങൾ അതിനൊരുക്കണം, എന്തൊക്കെ ഒരുക്കണം. അതൊരു ഉദാഹരണം പറഞ്ഞതാ. പക്ഷെ അത് അവർക്ക് അവരുടെ അവരുടെ താല്പര്യം എന്താണോ അത് നടക്കണമെങ്കിൽ അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അത് ശരിയാ തെറ്റാണോ എന്നല്ല ഞാനിപ്പോ പറയണത്. ഞാൻ പറയണത് നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈവിധ്യമുള്ള മേഖലകളിൽ കഠിനമായ അധ്വാനങ്ങളും പരിശ്രമങ്ങളും ഒക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അള്ള പറയണത് എന്താണെന്ന് വെച്ചാൽ ജാഹിദു ഫില്ലാഹി, നിങ്ങളെല്ലാ പരിശ്രമം അള്ളാന്റെ മാർഗത്തിലാവണം. അള്ളാന്റെ മാർഗത്തിലല്ലാത്ത പരിശ്രമങ്ങൾ നഷ്ടമാണ്.
പൊളിയാണ്, നിങ്ങളുടെ പരാജയമാണ്. അവസാനം നിങ്ങൾക്ക് കച്ചവടം മുഴുവൻ കൂട്ടി നോക്കുമ്പോ മുതലും പോയി എല്ലാം പോയി, അവസാനം നിങ്ങൾ പാപ്പരായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം മുതൽ മുടക്ക് മൂലധനം തന്നത് അള്ളയാണ്. നിങ്ങളെ തന്നെ മുടക്കിയിരിക്കുന്നത് അള്ളയാണല്ലോ, നിങ്ങൾ സ്വയം മുടക്കിയതല്ലല്ലോ, നിങ്ങളെ തന്നെയും മുതലായിട്ട് ഇറക്കിയിരിക്കുന്നത് അള്ളയാണ്. നിങ്ങൾ അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ എല്ലായിടത്തും വലാകിൻ കാനൂ അൻഫുസഹും വമാ ളലമഹുമുല്ലാഹ് വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. അള്ള നിങ്ങളോട് അക്രമം ചെയ്തിട്ടില്ല, നിങ്ങൾ സ്വയം നിങ്ങൾ ആക്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ തെരഞ്ഞെടുത്ത് നിശ്ചയിച്ച് നിർണയിച്ച് കാര്യങ്ങളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിന് പകരം ഒഴുക്കില് താളത്തില് നാടോടുമ്പോ നടുവേ ഓടി എന്താണ് എന്തിനാണ് എങ്ങനെയാണ് എന്നറിയാതെ പരക്കം പാഞ്ഞിട്ട് അള്ളാഹു നമുക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെ എല്ലാ വിഷയത്തിലും നമ്മൾ എന്ത് ചെയ്യുക? ആർക്കൊക്കെയോ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കുക. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞ വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി. പരിശ്രമം ഏറ്റവും നല്ല രീതിയിലും ആവണം. എന്തെങ്കിലും ചെയ്തിട്ട് അതെങ്ങനെയാ വേണ്ടതെന്ന് അള്ളാഹ് പഠിപ്പിക്കുന്നുണ്ട്. ജിഹാദിന്റെ മുൻഗണനാ മുൻഗണനാക്രമങ്ങളൊക്കെ വളരെ നന്നായിട്ട് എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കേണ്ടത്, നിങ്ങളുടെ പരിശ്രമങ്ങളെയൊക്കെ അള്ളാഹുവിന് വേണ്ടിയാക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, വളരെ പ്രധാനപ്പെട്ടതാണത്. എന്നിട്ട് അള്ളാഹ് പറയാ ഹുവ ജിതബാക്കും, അതിനാണ് കേട്ടോ നിങ്ങളെ തെരഞ്ഞെടുത്തത്, അതിനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. മുസ്ലിങ്ങളോട് പറയുന്ന വർത്താന ഹുവ ജിതബാക്കും, അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രം കഠിന പരിശ്രമം നടത്താനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ പലതരം പല കാര്യങ്ങൾക്ക് വേണ്ടി പലതായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കല്ലല്ലേ, അള്ളാഹുവിനെ മുന്നിൽ വെച്ചുകൊണ്ടല്ല. ലോകത്തെ പലരും മതം പറയുന്നവരും രാഷ്ട്രീയം പറയുന്നവരും വിദ്യാഭ്യാസവും സാമ്പത്തികവും കൃഷിയൊന്നും പറയുന്നവരൊന്നും അള്ളാഹുവിനെ മുന്നിൽ വെച്ചുകൊണ്ടല്ല സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹ് എന്താ പറയണത്? അള്ളാന്റെ മാർഗത്തിൽ എങ്ങനെയാണ് കഠിന പരിശ്രമം നടത്തേണ്ടത് എന്നുള്ളതിന് നിങ്ങളെയാണ് അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഞാനും നിങ്ങളൊക്കെ അതാണോ? നമ്മുടെ സംഘടനകൾ അതാണോ? നമ്മുടെ കുടുംബ മക്കളൊക്കെ അതാണോ? നമ്മുടെ സാമൂഹിക ഘടകങ്ങൾ അതാണോ? നമ്മുടെ മുസ്ലിം രാഷ്ട്രങ്ങൾ അതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ വേറെ ചർച്ചാ വിഷയമാണ്. എന്നിട്ട് അള്ളാഹ് പറയണം വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. നിങ്ങൾ ഈ തെരഞ്ഞെടുത്ത ഈ ദീനുണ്ടല്ലോ, ഈ ദർശനം, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടാൻ പറഞ്ഞൊരു ദർശനം, ഒരു ആശയം, ഒരു വ്യവസ്ഥ, ഒരു ക്രമം, ഒരു രീതിശാസ്ത്രം, അള്ളാഹുവിന്റെ ഒരു ജീവിത വീക്ഷണം ഉണ്ടല്ലോ, അത് വളരെ മനോഹരമാണ്. അതിൽ യാതൊരു വൈകല്യവും ഒരു പോരായികയും ഒരു മൈക്രോ ലെവലിൽ പോലും നിങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോകേണ്ട എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ദീനിലില്ല. ഒമാ അലൈക്കും ഒമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. ഹറജ് എന്ന് പറഞ്ഞാല് ഈ മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിന്നിട്ട് നമ്മൾ ഫോറസ്റ്റൊക്കെ പോയാൽ നമുക്കാണ് കയറാൻ പറ്റണില്ല. കാട്ടിക്ക് പോകണമെന്നുണ്ട്, പലതരം മരങ്ങൾ അവിടെ ഉണ്ട്, അതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ പൂതിയുണ്ട്. പക്ഷെ ഫോറസ്റ്റ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കണോണ്ട് അടിക്കാടും ഭയങ്കരമാണ്, മരങ്ങളും തിങ്ങി നിൽക്കുന്നതുകൊണ്ട് ഒരാൾക്ക് അതിൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ വഴിയിൽ വെച്ച് നമ്മൾ തിരിച്ചു പോരേണ്ടി വരും. ഇതിനാണ് അറബിയിലെ ഹറജ് എന്ന് പറയാം.
വമാ അലൈക്കും ഫി, നിങ്ങളെ ദീന അങ്ങനെ ഹറജായ, നിങ്ങൾക്ക് കേറാൻ പറ്റാത്ത വണ്ണം എല്ലാം ക്ലോസ് ചെയ്ത് നിങ്ങളെ ഉത്തരം മുട്ടിക്കുന്ന, ശ്വാസം മുട്ടിക്കുന്ന, നിങ്ങൾ പരാജിതരാകുന്ന, മാനസികമായും മസ്തിഷ്കപരമായിട്ടൊക്കെ നിങ്ങൾ തോറ്റുപോകുന്ന ഒരഭ്യാസത്തിലേക്കല്ല നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളെ ദീന് വളരെ ക്ലിയറാണ്, വളരെ ഹനീഫാണ്, റുജുവാണ്. അതാണ് ഇബ്രാഹിം നബിനെ കുറിച്ച് ഇന്ന ഇബ്രാഹിമ കാനത്തൻ ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ. വളരെ സിമ്പിളാണ്. സിമ്പിൾ എന്ന് പറയുമ്പോ അതിന്റെ എന്തോ ഗൗരവം കുറച്ച് കാണാനല്ലേ ഞാൻ പറയണത്. കെട്ടുകുടുക്കുകളില്ല, പാരുഷ്യതകളില്ല, വലിച്ചു മുറുക്കലുകളും അയച്ചുവിടലുകളൊന്നുമില്ല. വളരെ ഉമ്മത്തൻ വസത്തൻ, ഒരു മീഡിയം ലെവലില് ആർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏത് വൃദ്ധനും ഏത് കുട്ടിക്കും ഏത് ഭാഷക്കാരനും ഏത് സമൂഹത്തിനും ഏത് മുതലാളിക്കും ഏത് തൊഴിലാളിക്കും ജാതിയിൽ താഴ്ന്നവനും മുന്തിയവനും ഒക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ദർശനമാണ് നിങ്ങളുടെ ദീൻ. ഇസ്ലാം കടന്നാക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കാരണം എന്നറിയോ? ഇത്തിരി സിമ്പിളായതുകൊണ്ടാ. ഇപ്പോ വർത്തമാനകാലത്ത് മുസ്ലിങ്ങളായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ കേട്ടാൽ നമ്മളിങ്ങനെ തലാഴ്ത്തിയൊക്കെ നിൽക്കും. മുസ്ലിങ്ങളെ കുറിച്ച് നിങ്ങളെ സ്വത്ത് എന്താ അങ്ങനെ, നിങ്ങൾ പെണ്ണിനെന്താ ഇങ്ങനെ കാട്ടിയത്? അപ്പൊ നമ്മൾ അങ്ങോട്ട് ചോദിക്കണം, നിങ്ങളെന്താ കാട്ടിയ പെണ്ണിനെ? അത് ചോദിക്കാൻ നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? സഹായിക്കും. ഇവിടുത്തെ സെക്യുലറിസ്റ്റുകൾ പെണ്ണിനെന്താ ചെയ്തത്? ലിബറലിസ്റ്റുകൾ എന്താ പെണ്ണിനെ ചെയ്തത്? ഹൈന്ദവ ക്രൈസ്തവ ബുദ്ധ ജൈന ദർശനങ്ങളുടെയൊക്കെ മറവിൽ പെണ്ണിനോട് ഇവരെന്താണ് ചെയ്തത്? ഇത് ചോദിക്കാൻ നമുക്കറിയാത്തതുകൊണ്ട് എന്ത് ചെയ്യും? ഹോ, നാല് കെട്ടാൻ പറഞ്ഞ്, അതുപോലെ തന്നെ മൊഴിയെല്ലാം പറഞ്ഞ് പെണ്ണിന് സ്വത്തവകാശമല്ല. നമ്മൾ ചോദിക്കണം, നിങ്ങളുടെ മതേതര സെക്യുലർ ലിബറൽ ഡെമോക്രസി വീക്ഷണങ്ങളിൽ പെണ്ണിന് നിങ്ങൾ കൊടുത്ത ഇടമേതാണ്? അവൾക്ക് നൽകിയ ഞാനതിന്റെ വിശദീ അത് പഠിക്കേണ്ടതാണ്. അങ്ങനെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ധാരാളം അതിന്റെ ആരാധന അനുഷ്ഠാന ആചാരങ്ങൾ തുടങ്ങി. ഇപ്പൊ ബലി ബലി ഉണ്ടായിരുന്നു. എന്തിനാ ഈ ബലിയെടുക്കേണ്ട കാര്യം? ബലിയർത്തിട്ട് ഇപ്പൊ എന്താ അവിടെ നടക്കാൻ പോണ്? അതുകൊണ്ട് വല്ല കക്കൂസ് ഉണ്ടാക്കി കൊടുത്തൂടെ നിങ്ങൾക്ക്? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ പോരെ നിങ്ങൾക്ക്? രോഗികൾക്ക് ചികിത്സ കൊടുത്താൽ പോരെ നിങ്ങൾക്ക്? അതുകൊണ്ട് നിങ്ങൾ ബലി എന്തിനാ ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങൾ നിലമ്പൂർക്കൊന്ന് പോയി നോക്കി എന്ത് ബലിയാണ് അവിടെ നടക്കണമെന്നുള്ളത്. എത്ര ലക്ഷങ്ങളാണ് അവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയക്കാർ, കള്ള അഭ്യാസത്തിന് വേണ്ടി, ഒരു സത്യസന്ധതയും ഇല്ലാതെ. രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിനോടും മസ്തിഷ്കത്തിനോടും സംവദിക്കേണ്ടതാ. സിനിമാ രംഗ് പോലെ, സിനിമാ ഷൂട്ടിംഗ് പോലെ, സിനിമയ്ക്ക് വേണ്ടി സെറ്റ് ഒരുക്കിയത് പോലെ രാഷ്ട്രീയക്കാരൻ നല്ല പങ്കപ്പെട്ട കേട്ടോ നമ്മളോട് ചോദിക്കുകയാണ്. അല്ല ബലി ആരെങ്കിലും ചോദിച്ചു എന്നല്ല പറഞ്ഞു, പക്ഷെ വിവാദങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇവിടുത്തെ കെട്ടുകാഴ്ചകൾക്ക് വേണ്ടി കോട ബലി എന്തിനാന്നുള്ളത് ഇപ്പൊ ഞാൻ പറയുന്നില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബലി എന്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബലി മനുഷ്യരുടെ വിശപ്പിനും അവന്റെ ആവശ്യങ്ങൾക്കുള്ള പരിഹാരമാണ്. നമ്മൾ ഏത് വിഷയത്തിലും ത്യാഗം സഹിക്കാൻ സന്നദ്ധനായി കൊണ്ടെടുക്കുന്ന നിലപാടിന്റെ ഒരു ഭാഗം, അതിലേക്കല്ല ഇപ്പൊ കടന്നു പോണത്. ഇപ്പൊ ചോദ്യങ്ങൾ വരുമ്പോ നമുക്ക് മറുചോദ്യങ്ങൾ ചോദിക്കാൻ കരുത്തും അറിവും ആടും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഓ കെട്ട ശരിക്കും ഇസ്ലാം ഇങ്ങനെ ചർച്ചയിൽ കത്തിക്കാനുള്ള കാരണം താരങ്ങള് ഇസ്ലാമിനാണ് അതിജീവന ശേഷിയുള്ളത്. ഇസ്ലാമിനാണ് നിലനിൽക്കുന്ന മത മതേതര ദർശനങ്ങളോട് വളരെ നല്ല നെഞ്ഞോട് നെഞ്ഞിന്നിട്ട് മൂക്കോട് മൂക്കുന്നിട്ട് വർത്തമാനം പറയാനും പ്രയോഗിക്കാനുമുള്ള കരുത്തുള്ളത് എന്നുള്ളത് കൊണ്ട് അതാണ് അള്ളാഹ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ നാണിക്കണ്ട. നിങ്ങൾ ഇപ്പോ നാളെ ഇപ്പോ ഒരു എന്താണ് മറ്റേ നിരീശ്വര അയാൾ ചോദിക്കുന്നത്, നിങ്ങളെ ഖുർആൻ എന്ന് വല്ല നല്ലൊരു വർത്താനം നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന്. ഖുർആൻ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കി, നല്ല വർത്താനങ്ങളല്ലേ ഖുർആൻ, കെട്ട വർത്താനം എന്താ ഖുർആനിലുള്ളത്?
കെട്ട വർത്താനം എന്താ ഖുർആനിലുള്ളത്? ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയും പൊടിപ്പും തങ്ങലും വെച്ചിട്ട് ഊതി വീർപ്പിച്ച് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് മനുഷ്യരെ തെറ്റായ ധാരണകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കും അതിൽ പങ്കുണ്ട്. മുസ്ലിമേതരാള് സംഘപരിവാറിനെ പോലത്തെ, സയണിസത്തെ പോലത്തെ, ക്യാപിറ്റലിസത്തെ പോലത്തെ സംവിധാനങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ട് ഇസ്ലാമിനെതിരെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഒരു പ്രോപ്പഗണ്ട യുദ്ധം, പ്രചരണ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇസ്ലാം എങ്ങാനും ആളുകൾക്ക് തിരിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും എന്നുള്ളതുകൊണ്ട് ഇസ്ലാമിനെ മുൻകൂട്ടി തെറ്റിദ്ധാരണയിൽ നിർത്താം. അതേസമയം ശരിക്കുള്ളവർ നമ്മളെ സംസാരിച്ചാലോ, അപ്പോൾ ലവ് ജിഹാദ്, നമുക്ക് ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റുമോ? പറ്റുമോ? അന്യന്റെ പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റുമോ? ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ലഹരി ജിഹാദ്, നമുക്ക് നാർക്കോട്ടിക് ജിഹാദ് പറ്റുമോ? ലഹരി ജിഹാദ് നമുക്ക് നടത്താൻ പറ്റുമോ? മുസ്ലിമിന് പറ്റുമോ? ആ ഉള്ളിലും പറ്റൂല, പുറത്തും പറ്റൂല. എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനോട് നടത്താൻ പറ്റൂല, ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും കമ്മ്യൂണിസ്റ്റിനോടൊക്കെ മയക്കുമരുന്ന് കൊടുത്തിട്ട് അവനെ വണ്ടി കയറ്റാൻ പറ്റുമോ? നമുക്ക് പറ്റുമോ? മറ്റവന്റെ പെണ്ണിനെ പ്രേമിച്ച് കല്യാണം കഴിച്ചുകൊണ്ടുവരാൻ പറ്റും ഇസ്ലാമിൽ? മുസ്ലിം പെണ്ണിനെ തന്നെ നോക്കാൻ നോക്കണമെങ്കിൽ കുറെ നിയമങ്ങളുണ്ട്. അത്രയും മനോഹരമായിട്ടാണ് ഇസ്ലാമിലെ. അപ്പൊ അപ്പൊ എന്ത് ചെയ്യാ? ഇസ്ലാമിന്റെ മനോഹരമായ സംവിധാനങ്ങളെ പോലും ഇവരെന്ത് ചെയ്യാ? നേരെ ഉൾട്ടാ തിരിച്ചിട്ട് ഇങ്ങോട്ട് വെക്കുക. ഒക്കെ ജിഹാദാണെന്ന് പറയാം. ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താ വെച്ചാൽ, അപ്പൊ അള്ള പറഞ്ഞതിന്റെ അർത്ഥം തമ്മത്ത് കലിമത്ത് റബ്ബിക സിദ്ഖൻ മുതല, ഇസ്ലാം നീതിയാണ്, സത്യമാണ്, മാനവികതയാണ്, മനുഷ്യത്വമാണ്, സാൻമാർഗികതയാണ്, സദാചാരമാണ്, സമത്വമാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇങ്ങനെ ഉയർന്നു നിൽക്കാൻ ഇന്നില്ല. വളരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കായിരുന്നു കുറച്ചെങ്കിലും അതിന് കഴിഞ്ഞിരുന്നത്. കാരണം ജാതി മതത്തിനതീതമായി മനുഷ്യനെ കാണാനുള്ള ഒരു കരുത്തുണ്ടായിരുന്ന പ്ലാറ്റ്ഫോം ഭൗതികമായി കമ്മ്യൂണിസമായിരുന്നു. പക്ഷെ അതുപോലും അക്ഷരാർത്ഥത്തിൽ അത് ഫോളോ ചെയ്തത് ക്യാപിറ്റലിസത്തെയാണ്. ആ ചർച്ചയിലേക്ക് ഞാൻ പോണില്ല. അതിന്റെ പ്രയോഗങ്ങളിലെ എഴുപത് ശതമാനവും ക്യാപിറ്റലിസത്തെ ഇമാമാക്കിയിട്ടാണ് കമ്മ്യൂണിസം സഞ്ചരിച്ചിട്ടുള്ളത്. അതേസമയം കമ്മ്യൂണിസത്തിന്റെ നല്ലൊരു സാധനമുണ്ട്. കമ്മ്യൂണിസത്തിൽ ജാതി ഇല്ല, കമ്മ്യൂണിസത്തില് മതങ്ങളില്ല, കമ്മ്യൂണിസത്തില് ഇസ്ലാമിൽ അങ്ങനെ ഉണ്ടോ? ഇസ്ലാമിൽ ഇല്ലല്ലോ. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്നാണല്ലോ ഇസ്ലാം വിളിച്ചിട്ടുള്ളത്. ഹേ മനുഷ്യരെ. കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റുകാരനെ വിളിക്കുന്നത് പോലെ ഖുർആൻ എന്ത് ചെയ്തിട്ടുണ്ട്? യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ എന്ന് വിളിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ത് ചെയ്യണം? കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെ പ്രതിനിധീകരിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവനോട് ചിലത് പറയാനുണ്ടാവും. അതിനു വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ എന്ന് വിളിക്കും. എന്നതുപോലെ യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് ഖുർആൻ വിളിച്ചിരിക്കുന്നത് ജാതിയിലോ മതത്തിലോ വർഗത്തിലോ നിങ്ങൾ സമുന്നതരും നിങ്ങൾ മുന്തിയവരും നിങ്ങൾ മറ്റുള്ളവരെക്കാൾ പവർഫുള്ളുമായതുകൊണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല. നിങ്ങളൊരു പ്രത്യേക ടീമാണ്. ആ ടീമിനെ കൃത്യമായിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് ആമനോന്ന് വിളിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ എവിടെയാണ് ഖുർആൻ വംശീയമോ വർഗീയമോ സാമുദായികമോ ജാതിയായിട്ടൊന്നും ഖുർആൻ എവിടെയും വിളിക്കണില്ല. ഞാൻ പറഞ്ഞത് ഇത്തരം വശങ്ങളൊക്കെ കുറച്ചുകൂടി ഗൗരവത്തിൽ നമുക്ക് ആലോചിക്കാം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഇന്നാ ദൗത്യം നിർവഹിക്കാൻ കഴിയില്ല. ഞാൻ ഈ രാഷ്ട്രീയം എന്നല്ല ഈ പറയുന്നത്. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ആ മറ്റുള്ളതിനേക്കാൾ ദേശ സാർവദേശീയ കമ്മ്യൂണിസമാണ് ഉള്ളത്. നിങ്ങൾ അറിയില്ല നിങ്ങൾക്ക്? അല്ലാതെ പക്ഷേ പ്രാദേശിക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, പക്ഷെ സാർവദേശീയ വീക്ഷണമുണ്ട്, സാർവലൗകിക വീക്ഷണമുണ്ട് കമ്മ്യൂണിസത്തിന്. പക്ഷെ അതിന്റെ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ വലിയ പ്രശ്നങ്ങളിലൊന്ന്, അത് മിക്കവാറും പല കാര്യങ്ങളിലും ഇത്തിബാ ചെയ്തത്, ഫോളോ ചെയ്തത് ക്യാപിറ്റലിസത്തെയാണ്. സാമ്പത്തിക ഘടന മുതൽ സദാചാര ധാർമ്മിക മേഖലയിലടക്കം കമ്മ്യൂണിസത്തിന്റെ ഇമാമും ക്യാപിറ്റലിസമാണ്, മുതലാളിത്തമാണ്, അല്ലെങ്കിൽ ലിബറലിസമാണ്. അതിന്റെ ഒരു പ്രശ്നം അതിനുണ്ട്. അതേസമയം ഇസ്ലാമോ, ഇസ്ലാം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എവിടെ ഏത് വാതിൽ തുറന്നു പോയാലും, അടുക്കള തുറന്നു നോക്കിയാലും ബെഡ്റൂം തുറന്നു നോക്കിയാലും പ്രയർ ഹാള് തുറന്നു നോക്കിയാലും കോലായിലേക്ക് വന്നാലും മുറ്റത്തേക്ക് ഇറങ്ങിയാലും കിണറ്റിൻകരയ്ക്ക് പോയാലും കുളത്തങ്ങക്ക് പോയാലും പുഴയ്ക്ക് പോയാലും കടലിൻ്റെ അടുത്തേക്ക് പോയാലും ഒക്കെ വളരെ സിമ്പിളാണ്. എല്ലാ സംഗതിയും തുറന്നു വെച്ചിട്ടുണ്ട് ഇസ്ലാം. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. നിങ്ങളുടെ ഈ ദർശനത്തിൽ അള്ളാഹു നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന, പലർക്കും പ്രതിസന്ധിയുള്ളത് കൊണ്ട് അവരൊക്കെ എന്ത് ചെയ്യാണ്? ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാണ്. ആ അവരുടെ ദർശനപരമായ പ്രശ്നങ്ങൾ ചർച്ചയാകാതിരിക്കാൻ വേറെ പല ഗിമ്മിക്കുകളും കാണിച്ചിട്ട് എന്ത് ചെയ്യാണ്? ജനങ്ങളെ നിലനിർത്താനും കമ്പാർട്ട്മെന്റിൽ അടച്ചിടാനും സ്വന്തം അവരെ നമ്മളാണ് ശരി എന്നൊക്കെ ജനങ്ങളെ വിഡ്ഢീകരിക്കാനൊക്കെയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇസ്ലാമിന് ഈ കളി വേണ്ട. ഇസ്ലാം ഒന്ന് അങ്ങനത്തെ ഒരു കളി ഇസ്ലാം അംഗീകരിച്ചിട്ടുണ്ടല്ലോ. വിജ്ഞാനം, അറിവ്, ചിന്ത, ബോധം അതിന്റെ അടിസ്ഥാനത്തിൽ ഉൾക്കൊണ്ടിട്ട് വേണം നീ പോകാൻ തന്നെയാണ് ഖുർആൻ കൃത്യമായിട്ട് പല കാര്യങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സുതാര്യവും സുന്ദരവും മനോഹരവും വ്യവസ്ഥാപിതവുമായ ഈ ദീനിന്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്യണം. എന്നിട്ട് അവിടെ പറഞ്ഞു, ഞാൻ അവസാനിപ്പിക്കുന്ന ഭാഗം, മില്ലത്ത് അബീക്കും ഇബ്രാഹിം. പാരമ്പര്യം ഇബ്രാഹിമിൻ്റെതാണ്. പാരമ്പര്യം ഇൻഷാ അള്ളാഹ് അതിന്റെ ബാക്കി വിശദാംശങ്ങൾ പറ്റുകയാണെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച ആരെങ്കിലുമൊക്കെ പാരമ്പര്യം നമുക്ക് വേണമല്ലോ. ഏതെങ്കിലും ഒരു മതത്തിന്റെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന്റെ, ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ, ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെ, ഏതെങ്കിലും ഒരു മുതലാളിയുടെ, ഏതെങ്കിലും ഒരു തൊഴിലാളിയുടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ, ഏതെങ്കിലും ഒരു ജാതിയുടെ, ഏതെങ്കിലും ഒരു ദേശത്തിന്റെ എന്തെങ്കിലുമൊക്കെ പാരമ്പര്യങ്ങൾ നമ്മൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം നമ്മളെ മുമ്പിൽ വേണം. ഇവിടെ അള്ള പറയണത് മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ വാപ്പയായ കുലങ്ങളുടെ മുഴുവൻ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാരമ്പര്യമാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. അത് വളരെ നിർണായകമാണ്. ഇൻഷാ അല്ലാഹ് പറ്റുകയാണെങ്കിൽ ഓർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച അതിൻ്റെ വിശദാംശങ്ങൾ സൂചിപ്പിക്കുക. കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുക. കഠിനാവ കരുണാവാരിധിയായ അള്ളാഹു ഇബ്രാഹിമി മില്ലത്തനുസരിച്ച്, ഇബ്രാഹിം പ്രവാചകന്റെ മാർഗമനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നമ്മെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സംവിധാനങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഈ വിഷയത്തിൽ തന്നെ ഇബ്രാഹിം നബിയെ പഠിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലൊക്കെ ഹജ്ജ് കഴിഞ്ഞുകൊണ്ട് മാറ്റിവെക്കണ്ട. അതിൽ ഹജ്ജ് മാസത്തിൽ കുറച്ചും കൂടിയൊക്കെ ഇബ്രാഹിം നബിനെ കുറിച്ച് പഠിക്കും, ഗൗരവത്തോടു കൂടി ആലോചിക്കും. ഏതോ ഒരു നബി മകനർത്തു എന്നൊക്കെ പറഞ്ഞ് പോണീന് പകരം കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇറങ്ങി വന്നിട്ട് എന്താണ് ഇബ്രാഹിം നബിയിലൂടെ അള്ളാഹു നമുക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പിടിച്ചെടുക്കാൻ ഞാൻ നിങ്ങളൊക്കെ ശ്രമിക്കണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വിഷയത്തിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ ഉണർത്താണ്. ഇബ്രാഹിം നബി രണ്ട് മൂന്ന് സ്ഥലത്ത് നിസ്കാരത്തിനെ കുറിച്ച്, ഇസ്മായിലിനെ കുറിച്ച്, ഇബ്രാഹിമിനെ കുറിച്ചും പറഞ്ഞു കൊടുത്തൊക്കെ പറയുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമ സ്വലാ, എന്നെ എൻ്റെ മക്കളെയൊക്കെ നിസ്കാരം നിലനിർത്തുന്നവരാക്കണം. ഇബ്രാഹിം നബി പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എനിക്കറിയില്ല, പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമ സ്വലാ. ഹറമിൻ്റെ അടുത്ത് കുട്ടികളെ നിർത്തിപ്പോകുന്നത് എന്തിനാ? റബ്ബനാ ലിയുഖീമു സ്വലാ, അള്ളാഹു ഈ ഹറമിൻ്റെ അടുത്ത് ഞാൻ ഇവരെ ആക്കി എന്തിനാന്നറിയോ? അവർ നമസ്കാരം നിർവഹിക്കുന്നവരാകാൻ വേണ്ടിയിട്ടാണ്. ഇസ്മായിൽ നബിയെ കുറിച്ച് ഖുർആൻ എടുത്തു പറയുന്ന ഭാഗമുണ്ട്. വദ്കുർ ഫിൽ കിതാബ് ഇസ്മായിൽ, ഇസ്മായിലിനെ കുറിച്ച് നിങ്ങൾ ഓർക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞത് ഇസ്മായിൽ നബിനെ നിങ്ങൾ പഠിക്കണം. വക്കാന ഇൻദ റബ്ബിഹി മർദി, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഗുണം പറഞ്ഞത് അറിയാം, വക്കാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി സകാത്തി, സ്വന്തം കുടുംബത്തോടും മക്കളോടും അദ്ദേഹം നമസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടും കൽപ്പിച്ചിരുന്നു. നിങ്ങൾ കൽപ്പിക്കലുണ്ടോ? ഇസ്മായിൽ നബിയുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ള സംഗതിയാണത്. സ്വന്തം വീട്ടിൽ മക്കളോട് നമസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടും അദ്ദേഹം കൽപ്പിച്ചിരുന്നു. അപ്പം നമസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. എവിടെയാണത്? അത് നഷ്ടപ്പെട്ടു പോയിട്ട് എന്ത് ഓട്ടോടിയിട്ടും കാര്യമില്ല. സംഗതി തകിട് പൊടിയാവും, തകർന്ന് തരിപ്പണമാവും. ശ്വാസ വായു പോലെയാണ്, ശ്വസനം പോലെയാണ് ഇസ്ലാമിലെ നമസ്കാരം എന്ന് പറയുന്നത്. ഇതില്ലാതെ ഒരു പ്രശ്നത്തെയും അതിജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയില്ല. നിങ്ങളും എങ്ങനെ മനസ്സിലാക്കിയാലും വേണ്ടില്ല, എൻ്റെ നിങ്ങളും വീട്ടിലും കുടുംബത്തിലും പള്ളിയിലൊന്നും ഇത് ഭംഗിയായിട്ട് നിലനിൽക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശങ്ങളും അതിൻ്റെ ലക്ഷ്യങ്ങളും ഒക്കെ വേറെ തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ്. എങ്കിൽ പോലും ആ ചടങ്ങെങ്കിലും നിർവഹിക്കുന്നിടത്ത് പ്രാഥമികമായ ആവേശമെങ്കിലും ഞാൻ നിങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ കുറേ ഗുണങ്ങൾ നമ്മളിലേക്ക് വളർത്തിക്കൊണ്ട്. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടി, പ്രത്യേകിച്ചും ദുൽഹിജ്ജ മാസമാണിത്, നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ വീടുകളെയും കുടുംബങ്ങളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളും കുട്ടികളും കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഇബ്രാഹിമിൻ്റെ മില്ലത്തിൽ അടിയുറപ്പിച്ച് നിന്ന് വളർത്തിക്കൊണ്ടുവരാനുള്ള സൗകര്യങ്ങളും അറിവും കഴിവും നിന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു ഇസ്ലാമിക ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഐക്യവും ഒരുമയും ഒക്കെ നൽകി അവരോട് നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. നിന്റെ ദീനിൻ്റെ വീക്ഷണങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ കരുത്തുള്ള പണ്ഡിതന്മാരെയും സമൂഹങ്ങളുമായി ഞങ്ങളെ നീ വഴി തുറന്ന് മുന്നോട്ട് നയിക്കുമാറാകണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ നാട്ടിൽ സമാധാനം നൽകി നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ വീട്ടിലും കുടുംബത്തിലുമൊക്കെ രോഗങ്ങളും പ്രയാസങ്ങളും ധാരാളം പ്രതിസന്ധികളുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ആശ്വാസവും പരിഹാരവും തുറവികളും നൽകി നീ കരുണ കാണിക്കുമാറാകണമേ റഹ്മാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر لنا ذنوبنا يا رب العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم.